നല്ല വേദന. മമ്മി, ആ മോനെത്തി തോന്നുന്നു, വാതിൽ തുറക്കാം. മമ്മി ദാ വരുന്നു. ഓ മോനെ ഉള്ളിലേക്ക് കേറ്. ഉം. ഹോ, വാതിൽ കുറ്റിടട്ടെ. മോനെ ഇരിക്ക്, അമ്മ നാരങ്ങ ഉണ്ടാക്കി തരാട്ടോ. അമ്മേ നാരങ്ങളൊന്നും വേണ്ട. അതെന്താ മോനെ വേണ്ടാത്തെ? അതോ അമ്മേ, ഞങ്ങള് വന്നപ്പോഴേ എന്റെ വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയി. അപ്പോ അവന്റെ വീട്ടിൽ നിന്ന് പായസവും ടാങ്കുവെള്ളം ഒക്കെ തന്നിരുന്നു. ഓ അങ്ങനെ. അമ്മേ, മാമി വലുതൊക്കെ എവിടെ? അവരൊക്കെ അവരുടെ വീട്ടിൽ പോയി. നീ അറിഞ്ഞില്ലേ അപ്പൊ ഇതൊന്നും? വീട്ടിൽ പോയിക്കേ അവരോ? എന്താ അവർക്ക് വീട്ടിൽ പോകാൻ പാടില്ലേ? അവരല്ലേ പറഞ്ഞത് നാളെ കൂടെ കഴിഞ്ഞിട്ട് പോവുള്ളൂന്ന്. അതോ മറ്റന്നാ സ്കൂൾ തുറക്കുന്ന വിചാരിച്ചിരുന്നേ, പക്ഷെ സ്കൂൾ നാളെ തുറക്കുന്ന ഗ്രൂപ്പിൽ വിട്ടിട്ടുണ്ട്. മാത്രല്ല ജയമാമനും വിളിച്ചു പറഞ്ഞിരുന്നല്ലോ അവരോട് അങ്ങോട്ട് ചെല്ലാന്. എന്താ മമ്മി എന്നിട്ട് എന്നോടൊരു തുള്ളി പോലും പറഞ്ഞില്ലല്ലോ? എന്നിട്ട് എന്നോട് മാത്രം ആരും പറഞ്ഞില്ല. ഞാൻ പോവാ. അയ്യോ നന്ദു, അവിടെ നിക്ക്. എന്തൊരു കുറുമ്പനാ. ടിം ടിം. ആരാ ബെല്ലടിക്കുന്നേ? അച്ഛാ, എത്ര നാളായി അച്ഛാ കണ്ടിട്ട്. ഇരിക്കച്ഛാ.
ഇരിക്കാം മോളെ. അല്ല, നന്ദു ലച്ചുക്കെ എവിടെ?
അറിയില്ല, ഇന്നലെ ചേച്ചിയും പിള്ളേരൊക്കെ വന്നിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും ബീച്ചിലേക്കൊക്കെ പോയി കറങ്ങിയൊക്കെ വന്ന് അങ്ങനെ കുറെ കഴിഞ്ഞ് അവസാനം ഇന്ന് അവര് പോയി. നാളെ സ്കൂൾ തുറക്കല്ലേ, അപ്പൊ അതിന് ലച്ചുക്കെ ഉണ്ടായിരുന്നു. ലച്ചു ഇപ്പൊ ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പൊ നന്ദു അവന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയിക്കായിരുന്നു. ഇതല്ലേ, അപ്പൊ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയേക്കായിരുന്നു. അപ്പൊ ചേച്ചി പിള്ളേരും പോയത് അവൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ അവരോട് പറഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ അവൻ അതാ റൂമിൽ വാതിലും പൂട്ടിയിരിക്കുന്നു.
ഹോ, ഇപ്പത്തെ മക്കളൊക്കെ ഒരു കാര്യേ.
അച്ഛാ വന്നിട്ട് കുറച്ചു നേരമായില്ലേ, എവിടെ ഇരിക്കേ? ഞാനേ ജ്യൂസ് എന്തെങ്കിലും കൊണ്ടുവരാം.
മക്കളെ, മക്കൾക്ക് അറിയണല്ലേ അച്ഛൻ ജ്യൂസൊന്നും കുടിക്കില്ലാന്ന്. എനിക്ക് കട്ടൻ ചായയോ കട്ടൻ കാപ്പി എന്തേലും കൊണ്ടുവരട്ടോ.
ആ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലേ, എന്നാ ഞാനത് കൊണ്ടുവരാം കേട്ടോ. അച്ഛൻ അവിടെ ഇരിക്കേ.
ഉം. ഓ, അച്ചച്ചന്റെ നന്ദൂട്ടനെത്തിയോ? ലച്ചു എന്തേ?
അവളോ, അവള് ദീദേച്ചിയുടെ വീട്ടിൽ ആമീന്റെ ഒപ്പം സുലൈമാന്റെ ഒപ്പം മോട്ടുവിന്റെ ഒപ്പം പിന്നെ ഫ്രോസന്റെ ഒപ്പം ഒക്കെ കളിക്കാ.
ഓ അങ്ങനെ, ലച്ചുവിനെ ഒന്ന് വിളിച്ചു കൊണ്ടുവന്നേ.
ഉം ശരി അച്ചച്ചാ.
ഓ, അടുക്കളയിലോട്ടൊന്ന് പോയി നോക്കാം. കൊറേ കാലായില്ലേ വീടൊക്കെ കണ്ടിട്ട്.
ചേട്ടാ, ചേട്ടൻ പറഞ്ഞ ശരിയാണോ? അച്ചച്ച വന്നോ? വന്നേടി ലച്ചു, നീ കണ്ടതല്ലേ മുറ്റത്ത് അച്ചച്ചന്റെ ചെരുപ്പ്? ആ കണ്ടു കണ്ടു.
ആ, അച്ചച്ചന്റെ ലച്ചുമോൾ എത്തിയല്ലോ. ഓ, ഇവളുടെ പണ്ടത്തെ വിളി ഇപ്പോഴും മാറിയിട്ടില്ലല്ലേ.
ഓ മോള് എത്തിയോ? എവിടെയായിരുന്നു ഇത്രയും നേരം? ഞാനേ ആമീന്റെ ഒപ്പം ഫ്രോസന്റെ ഒപ്പം ഒക്കെ കളിക്കായിരുന്നു. ഓ നിന്റെ കളി ഇതുവരെ മാറിയില്ലേ? എൽ കെ ജിയിൽ എത്തിട്ടോ? ഞാൻ എൽ കെ ജിയിൽ എത്തിയിട്ടുള്ളൂ. ചേട്ടനെ നാലിലെത്തി. എന്നിട്ട് ചേട്ടനെ ഇത്രയും നേരം മണ്ണുകൊണ്ട് ചുട്ടപ്പം കളിക്കായിരുന്നു. ആണോ നന്ദു? ഓടിക്കോ. ഈ മക്കളൊക്കെ ഒരു കാര്യേ. അച്ചച്ചാ ഞാൻ
ഉം, മക്കള് പോയി കളിച്ച മക്കളെ. എന്നാ ഞാൻ ഇറങ്ങാട്ടോ.
ഏ, ഇപ്പൊ തന്നെയോ? ഇപ്പളല്ലേ വന്നിട്ടുള്ളൂ.
അത് മക്കളെ, നമ്മ നിന്റെ വീടിന്റെ അപ്പുറത്തെ കുഞ്ഞാമിത്താന്റെ കുടിൽക്കലല്ലേ, നിങ്ങളൊക്കെ പോയോ?
ആ, ഞങ്ങളൊക്കെ പോയച്ചാ.
എന്നാ അങ്ങോട്ട് തന്നെ ഞാനും വന്നത്. അപ്പോൾ വന്ന് ഭക്ഷണം കൊണ്ടിട്ട് നടന്ന് ഏകദേശം വീടിൻ്റെ നിന്റെ വീടിൻ്റെ അടുത്തല്ലേ വിചാരിച്ച് അങ്ങ് കയറിയതാ. എന്നാ ഞാൻ പോവാട്ടോ, വീട്ടിൽ അന്വേഷിക്കും.
അന്വേഷിക്കാൻ നിങ്ങളെന്താ കൊച്ചു കുട്ടിയോ? എന്നാ ചെല്ലച്ചാ, വയസ്സായതല്ലേ, കണ്ണൊന്നും ചിലപ്പോ കാണില്ല. ഇപ്പൊ ഈ കുഞ്ഞാമിത്താനെ അറിയണവർ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാര് ഒരുപാട് കുടിക്കലിന് വന്നിട്ടുണ്ട്. അപ്പൊ കുറെ വണ്ടികളൊക്കെ ഉണ്ടാവും. ചിലപ്പോ കണ്ണ് കാണാത്തോണ്ട് തന്നെ വണ്ടിയൊക്കെ ഇടിച്ച് ആക്സിഡന്റ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേഗം അരുക്കൂടെ പോകണം കേട്ടോ അച്ഛാ.
ഉം, ശരി മക്കളെ, ഞാൻ പോവാട്ടോ.
ഉം, ശരി അച്ഛാ.
രക്ഷിക്കണേ.
ലീക്കായി തന്നെയാ, അല്ലാതെ പിന്നെ എവിടുന്ന വെള്ളം പോണു? അമ്മേ. എന്താ മോനെ? എന്റെ ഫോൺ വാച്ച് കണ്ടിരുന്നോ? ആ, ഫോൺ വാച്ച് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരു സംശയം ചോദിച്ചോട്ടെ? ആ, ചോദിച്ചോ. ഇന്നലെ ആരാ അച്ഛനെ തള്ളിയിട്ടേ? അത് തള്ളിയിട്ടൊന്നല്ല, അച്ഛൻ കല്ലിട്ട് വീണതാ. ഓ അങ്ങനെ, ഞാൻ വല്ലാണ്ടങ്ങ് പേടിച്ചു പോയി. അച്ഛൻ രക്ഷിക്കണേന്നും പറഞ്ഞ ആർത്തപ്പോ ഞാൻ വല്ലതും പറ്റിയിട്ടുണ്ടെന്ന് വിചാരിച്ചു. ഞാനും പറ്റിയിട്ടുണ്ടെന്ന് വിചാരിച്ചു. നോക്കിയപ്പോഴതാ അച്ഛൻ വീണ് കിടക്കണേ. അച്ഛന്റെ നെറ്റിമ്മ മുറിയായിട്ടുണ്ട്. ഓ, എന്നിട്ട് അച്ഛൻ വീട്ടിൽ പോയോ? ആ, പോയി. അമ്മേ, എന്റെ ബാഗും വെള്ളക്കുപ്പിയും കൊടയൊന്നും വാങ്ങിയിട്ടില്ല. നാളെ സ്കൂൾ തുറക്കുക. ആ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ. അത് കൃഷ്ണമാമനെ അവിടുത്തെ കാതർ കാക്കാന്റെ കടയില്ലേ, അവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എവിടെ? അതോ അതാ കടയിൽ തന്നെ ഉണ്ട്. എന്താ മമ്മി പറ്റിക്കണ്? പറ്റിക്കൊന്നല്ല മോനെ, ആ കടയിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. നാളെ നിങ്ങൾ സ്കൂൾക്ക് നടന്നു പോകുമ്പോഴേ ആ സാധനങ്ങളൊക്കെ എടുത്തു വേണം പോവാന്. അല്ല, കൃഷ്ണമാമൻ ഇങ്ങോട്ട് വരാനൊന്നും നേരം ഉണ്ടായിരുന്നില്ല. ഓ അങ്ങനെ, ഉം, അങ്ങനെ തന്നെ. അല്ല അമ്മേ, എന്റെ ഫോൺ വാച്ച് എവിടെയൊന്നും കിട്ടിയില്ലല്ലോ. അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും ചേർക്ക, പോയി നോക്ക്. അതോ, ഞാൻ ഫോൺ വാച്ച് തപ്പ. അമ്മേനെയല്ലേ പറഞ്ഞ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുന്ന്. അതെ, വീതനയുടെ മണ്ടേ കയറി നിൽക്കാനല്ല പറഞ്ഞേ. ഇങ്ങോട്ട് ഇറങ്ങടാ. ഓടിക്കോ. ഏ, അപ്പത്തേക്ക് മുങ്ങിയോ? ശരിയാക്കി തരുന്നു കേട്ടോ. നീ ഇങ്ങോട്ട് തന്നെയല്ലേ വരിക? ഞാൻ ഇങ്ങോട്ട് വരൂല. ഈ പിള്ളേരൊക്കെ ഒരു കാര്യേ. അയ്യോ, എന്തോരം വെള്ളം പോണേ. ലീക്ക് ശരിയാക്കുന്ന ആൾക്കാരെ വിളിക്കാം. ഹലോ, ആ ലീക്കാ, ഇങ്ങോട്ട് ഇന്നലെ വരാൻ പറ്റുമോ? ഇന്നലെ വരാൻ പറ്റുമെങ്കിൽ ഇന്നലെ വരണേ, വെള്ളം ഒത്തിരി പോകുന്നുണ്ട്. എന്നാ ശരി. ആ, ഉള്ളിക്കേറ്.
ഏത് പൈപ്പാ കേട്?
കേടൊന്നല്ല, ലീക്കേ ഉള്ളൂ.
ഓ, ഞാൻ വിചാരിച്ചു പൈപ്പ് കേടാണെന്ന്.
അടുക്കളയത്തെയാ, വരൂ. ദാ ഈ പൈപ്പാ ലീക്ക്, കണ്ടോ?
ഓ, ഇപ്പൊ ശരിയാക്കി തരാട്ടോ. എന്റെ ബാഗിൽ സ്ക്രൂ ഉണ്ട്, അതൊന്ന് പോയി എടുത്തിട്ട് വരാം.
അയ്യോ, അതൊന്നും വേണ്ട, നന്ദുട്ടനെ എടുത്തോണ്ട് വരും.
ഉം.
നന്ദു, എന്താ മമ്മി? ഹാളിലൊരു ബാഗുണ്ട്, അതെടുത്തോണ്ട് വാട്ടോ.
മമ്മി ഇതാണോ? കേട്ടെ? ആ, ഇത് തന്നെ.
ആ ബാഗ് ഇങ്ങതാ. നിങ്ങൾ പോയിക്കോ, ഞാൻ ശരിയാക്കിക്കോളാം.
അമ്മേ, നീ ആരാ? ഞങ്ങൾക്കറിയില്ലല്ലോ. അമ്മേ.
ഓ, ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ, ഓക്കെ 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 ഓക്കെ. വേഗം കിടന്നുറങ്ങിക്കോ, നാളെ രാവിലെ സ്കൂളിൽ പോവാനതാ. അമ്മേ, ഞാൻ നാളെ സ്കൂളിലെ സ്റ്റേജിൽ കയറിയിട്ട് ഡാൻസ് കളിക്കും. ഓ, നീ കൂടിയോ മോളെ? ആ, ഞാൻ കൂടി. എന്നാ വേഗം പോയി മേലേക്കോ. ലാലാ. മമ്മി, എന്താ പെണ്ണിങ്ങനെ അലറുന്നേ? അമ്മ, വെള്ളം വരുന്നില്ല. അതെന്താ വെള്ളം വരാത്തെ? അതമ്മേ, ചെലപ്പോ വെള്ളം കഴിഞ്ഞിട്ടുണ്ടാവും ടാങ്കിത്തെ. ആ, അങ്ങനെ. ഇന്നാണെങ്കിൽ ഞാൻ മോട്ടർ ഇട്ടിട്ടുമില്ല. എന്നാ നിങ്ങളെ ഇന്ന് കുളിക്കണ്ടട്ടോ, വേഗം വന്ന് കിടന്നോ. ഹോ, അത്ര സമാധാനം. എന്താ ലച്ചു എന്തായാലും പറഞ്ഞായിരുന്നോ? ഇല്ലല്ലോ. എന്നാ ഞാൻ പോവാ, വേഗം വന്നോ. ചേട്ടാ, ഞാൻ പോയി, വേണമെങ്കിൽ വന്നോ. അവളും പോയോ? ഹോ, മതി. നന്ദു, ആ ലൈറ്റ് ഓഫ് ആക്കിക്കേ. ചേട്ടാ, ലൈറ്റ് ഓഫ് ആക്കല്ലേ. അമ്മ ഞങ്ങൾക്ക് കഥ പറഞ്ഞതാ. എന്നും കഥ പറഞ്ഞായിരുന്നില്ലേ? ഇന്ന് കഥയില്ല, ഉറങ്ങിക്കോ. മക്കളെ. എന്താ അമ്മേ? എന്താണോ? വേഗം വന്നേ, സ്കൂളിലേക്ക് പോണ്ടേ? നിനക്ക് ഡാൻസ് ഒക്കെ ഉള്ളതല്ലേ? ആ, എനിക്ക് ഡാൻസ് ഉണ്ട്. ചേട്ടാ, ചേട്ടൻ ഇവിടെ ഇരുന്നിട്ടോ, ഞാൻ ഉക്കൂക്ക് പോട്ടെട്ടോ. എടി, ഞാനുണ്ട്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞില്ലേ? ഇനി വേഗം ഇറങ്ങിക്കോ, അല്ലെങ്കിൽ സ്കൂളിലേക്ക് എത്താൻ ലേറ്റ് ആകും. കാറെവിടെ പാർക്ക് ചെയ്തേക്കുന്നേ? കാറാ മതിലിന്റെ ബാക്കിലാ. അമ്മേ, ഞങ്ങൾ പോയി. ടാറ്റാ ടാറ്റാ. ബൈ മക്കളെ, ബൈ ബൈ മക്കളെ. വീട്ടിലൊരു ജോലി കഴിഞ്ഞിട്ടില്ല, മക്കള് പോണ തിരക്കില് എല്ലാം ഇട്ടെറിഞ്ഞു പോന്നിക്കാ. ചേട്ടാ, നാളെ ഞാനിരിക്കട്ടോ ഫ്രണ്ട് സീറ്റില്. അച്ഛാ. അച്ഛൻ അങ്ങനെ കാറോട്ടാൻ പഠിച്ചേ? അതൊക്കെ വലിയ കഥയാ, സ്കൂള് വിട്ടു വരുമ്പോ ഞാൻ പറയാട്ടോ. മക്കളെ, സ്കൂളിൽ ബെല്ലടിച്ചു തോന്നുന്നു. അച്ഛ എത്തി. അതെന്നാ അച്ഛാ എത്തി. ചേട്ടാ, സിന്ധു മേഡം അവിടെ ഇരിക്കണ്ട്. ഓ, അതല്ല, ചിന്നുണ്ടോ? ഇല്ലാന്ന് വിചാരിച്ചതാ. ലച്ചു, നമുക്ക് വെള്ളം മുങ്ങാട്ടോ. ശരി ചേട്ടാ. Good morning students. ഇന്നെന്താ നന്ദു ലച്ചു ലേറ്റ് ആയേ? അയ്യോ, എന്തിനാണേ പറയാ ടീച്ചറേ, അത് അത് അതോ അത് എന്തത്? അതോ വയലി വെച്ചേ കാറിന്റെ ടയർ പഞ്ചറായി. ഏ എടാ, നിന്റെ അനിയത്തിക്ക് ഭയങ്കര ബുദ്ധിയാണല്ലോ. ഓ, അങ്ങനെ. ഞാൻ പേര് വിളിക്കുന്നവര് പ്രസന്റ് പറഞ്ഞാ മതിയേ. Okay teacher. Thumbi.
Amulya present teacher. Viji present teacher. Lakshmi present teacher. Kalyani present teacher. Nandu present teacher. Moideen present teacher. ഒരാളെ ആബ്സെന്റ് ഉള്ളല്ലോ, മോട്ടു. ടീച്ചർ, അവനക്ക് പനിയാ. ഇന്ന് തുറക്കണ ദിവസം അസംബ്ലി ഉണ്ട് കേട്ടോ. പിന്നെ ഡാൻസ് പ്രോഗ്രാം ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ലൈനിൽ നിൽക്കേട്ടോ. ഒരാൾ പോലും ശബ്ദം ഉണ്ടാക്കാനോ ഒന്നിനും പാടില്ല. എവിടെ അവര് ബാത്റൂം പോയിക്കേ ടീച്ചറെ. ആരോട് വെച്ചിട്ട് അവര് ബാത്റൂം പോയേ? അവര് നന്ദിനി ടീച്ചറിനോട് ചോദിച്ചിട്ടാ ടീച്ചറെ പോയേ. ഓ, നിങ്ങൾ ക്ലാസ്സിലെ രണ്ട് കുട്ടികൾ പുതിയതായി അഡ്മിഷൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ദൈവമേ, ഒന്നെങ്കിലും എന്റെ ഫ്രണ്ട് ആയി കിട്ടിയാ മതി. ഇവറ്റകളെ പോലെ ഒന്നും ആവരുതേ. ടീച്ചറെ, അവരെ പേരെന്താ? ദിയയും സുജാതയും. നല്ല പേര്. ചിൽഡ്രൻസ്, ഞാനിപ്പോ വരാട്ടോ. Okay miss. ആരും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, ഞാനിപ്പോ വരും. ആ സൂചിയും ദിയയും എന്റെ ഫ്രണ്ട്സ് ആയിരിക്കും. പിന്നെ നിന്റെ സ്വഭാവം കൊണ്ട് ആരും എന്റെ ഫ്രണ്ട് ആവില്ല. നമുക്ക് കാണാട്ടോ. ആ കാണാം.
ചിൽഡ്രൻസ്, പരിപാടികൾ തുടങ്ങുകയാണ്, നിങ്ങളെ വിളിക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ മിസ്, ഞാൻ പോവാ, നിങ്ങൾ വേണേ വന്നോ. നീ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് വരാനറിയാം. എന്തെങ്കിലും ചെയ്യ്.
Good morning. നമ്മുടെ സ്കൂളിലെ പുതിയ അധ്യയന വർഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാത്രമല്ല, ഇന്ന് നമ്മുടെ സ്കൂളിലെ കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് സ്കൂൾ വിടും. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടേ പോവാവൂ. ഇന്ന് ചില കുട്ടികൾ സ്റ്റേജിൽ വിവിധ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ പേര് വിളിക്കുന്നവർ വരണം കേട്ടോ.
ശരി teacher.
Diya Fathima and Kalyani group dance. ഇവരുടെ ഡാൻസ് തുടരുന്നു.
തുടങ്ങിയല്ലേ ദിയ? തുടങ്ങിക്കോ കല്യാണി.
എല്ലാവരും കൈയടിക്കൂ.
വാ ദിയ.
അടുത്തതൊരു കൊച്ചു ഗ്രൂപ്പ് ഡാൻസുമായി തുമ്പിനെയും വിജിയും അമൂല്യയും കടന്നു വരൂ കുട്ടികളെ.
ചാടിക്കോ കൂട്ടുകാരെ. നല്ലൊരു ഗ്രൂപ്പ് ഡാൻസ് ആണ് ഈ സ്റ്റേജിലെ നാല് കുട്ടികൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
അടുത്തത് ലക്ഷ്മി സിംഗിൾ ഡാൻസ്.
കടന്നു വരൂ ലക്ഷ്മി. ഹായ് ലാ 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 ലാ. കൈയടിക്കൂ ആരാധകരെ. അടുത്തത് ഒരു പ്രസംഗവുമായി സ്റ്റേജിന് മുമ്പിൽ എത്തിച്ചേരിക്കുന്നു സജിത ബി ടി. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു അടിപൊളി പ്രസംഗമാണ് പരിചയപ്പെടുത്തുന്നത്. ചെറിയ പ്രസംഗമാണ്. എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂളാണ് ഈ സ്കൂൾ. എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അഞ്ജലി, വിജി, തുമ്പീന, പിന്നെ ലക്ഷ്മി, അമൂല്യ, അലീന, അങ്ങനെ ഒത്തിരി ഫ്രണ്ട്സ് എനിക്കുണ്ട്. മറ്റന്നാളാണ് ജൂൺ അഞ്ച്, പരിസ്ഥിതി ദിനം. എല്ലാവരും കാർഡ്ബോർഡ് കൊണ്ടൊക്കെ പോസ്റ്റർ ഉണ്ടാക്കി വരുമല്ലോ അല്ലേ? ഈ പരിപാടിക്ക് P T A president Rajesh M, പിന്നെ എച്ച് എം എ സൂചിത, പിന്നെ റീന, ലഷിൻ, താഹിറ, സ്വാതി, ഏ, രമേശ്, രാജേഷ്, ലജിൻ, സതീഷ്, അങ്ങനെ ഒത്തിരി ടീച്ചേഴ്സും ഈ പരിപാടിയിലുണ്ട്. അവരെല്ലാവരും പ്രസംഗിക്കുന്നതാണ്. ഈ സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിക്കുന്നത് ഇന്ത്യയിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. എന്റെ പ്രസംഗം തീർന്നു. Thank you. കൈയടിക്കൂ.
അടുത്തതായി സ്റ്റേജിന് മുമ്പിൽ ഒരടിപൊളി കാർട്ടൂൺ ഗാനമായി Parvathy P K.
Ready start. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പം ചുട്ടു, കാക്കയും കൊത്തില്ല കടലിലും പോയില്ല. ആ പട്ടികടിക്കല്ലേ വീട്ടുകാരെ, അമ്മാണ് പട്ടാണി വിൽക്കുന്ന കുള്ളനാണ്. ആലപ്പുഴക്കാരൻ കോരപ്പൻ സ- നേരാണേ, അവർ നേരാണേ, പാലപ്പൻ നിന്നപ്പോ പല്ല് പോയേ. He, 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 he. Thank you. അങ്ങനെ പാർവതി പി കെ ഒരു അടിപൊളി കാർട്ടൂൺ ഗാനം അവതരിപ്പിച്ചിരിക്കുന്നു. എല്ലാവരും കൈയടിക്കൂ.
അങ്ങനെ എല്ലാവരുടെയും പരിപാടികൾ കഴിഞ്ഞു. എല്ലാവർക്കും യൂണിഫോമിൻ്റെ കാര്യങ്ങൾ അറിയാമല്ലോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഒരേപോലുള്ള രണ്ട് വസ്ത്രങ്ങൾ തയ്ക്കുക. അതാണിപ്പോഴത്തെ യൂണിഫോം. പക്ഷേ വേറെ കളർ ഡ്രസ്സ് ഒരിക്കലും ഇടാൻ പാടില്ലേ. നിങ്ങൾ ഇഷ്ടപ്പെട്ട കളർ ഞാൻ പറഞ്ഞില്ലേ, യൂണിഫോം നിങ്ങൾക്ക് കളർ ഡ്രസ്സ് രണ്ടെണ്ണമുള്ളതാണ് യൂണിഫോം എന്ന്. ആ അപ്പോൾ അതാണ് നിങ്ങൾ ഇട്ട് വരേണ്ടത്. വേറെ ഒരു കളറും നിങ്ങൾ ഇടാൻ പാടില്ല. എന്നാൽ ശരി കേട്ടോ.
ഇനി എല്ലാവരും ഊണിന് തയ്യാറായിക്കോളൂ. തുറക്കണ ദിവസമായിട്ട് മന്തി കേട്ടോ കുട്ടികളെ കഴിക്കാൻ. ടീച്ചറെ, അമ്മുക്കുട്ടി വീണു. അയ്യോ, ഇവിടെ നോക്കട്ടെ. അയ്യോ, നല്ല മുറിയല്ലോ. ടീച്ചറെ, ചോര വരുന്നുണ്ട്. ഉം, ശരിയാ.